നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കഠിനംകുളത്ത് ഇൻസ്റ്റഗ്രാം സുഹൃത്തായ യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കോട്ടയം ചിങ്ങവനത്ത് നിന്നും പോലീസ് സംഘം പിടികൂടിയിരുന്നു. ഇപ്പോൾ ഇതാ ഈ പ്രതിയെ പിടികൂടി പോലീസ് ജീപ്പിൽ കൊണ്ടുപോകുന്ന നിർണായകമായ ദൃശ്യങ്ങൾ മലയാളി വാർത്തയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. ദൃശ്യങ്ങൾ കാണാം.
ഒരുത്തനെ കൊന്നിട്ട് വന്നാ നീ.
കൊല്ലം ദളവാപുരം സ്വദേശി ജോൺസണെയാണ് പോലീസ് പിടികൂടിയത്. കുറിച്ചിയിലെ വീട്ടിൽ ഹോം നഴ്സായി ജോലി ചെയ്തിരുന്ന ഇയാളെ ചിങ്ങവനം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. വിഷമുള്ളിൽ ചെന്നതായുള്ള സംശയത്തെ തുടർന്ന് ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ ഹോം നഴ്സായി ഇയാൾ ജോലി ചെയ്തിരുന്നതായി വിവരം കിട്ടിയതിനെ തുടർന്ന് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ അഭിലാഷും പോലീസ് ഉദ്യോഗസ്ഥനായ റിങ്കുവും സ്ഥലത്തെത്തുകയായിരുന്നു. ഈ സമയം കയ്യിൽ ഒരു ബാഗുമായി ഇയാളെ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നും കണ്ടെത്തി. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് വിഷം കഴിച്ചിരുന്നതായി ഇയാൾ വെളിപ്പെടുത്തിയത്. തുടർന്ന് ഇയാളെ കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. താൻ തന്നെയാണ് കൊലപാതകം ചെയ്തതെന്ന് പ്രതി സമ്മതിച്ചു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ അടക്കം പ്രതി നടത്തിയിരുന്നു. അതായത് എങ്ങനെയാണ് താൻ ആ വീട്ടിലേക്ക് എത്തിയത്, എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നതടക്കമുള്ള പ്രതിയുടെ മൊഴി കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. അതായത് രാവിലെ ആറരയോടെ ഇയാൾ ആതിരയുടെ വീടിന് സമീപത്തെത്തുന്നു. വീട്ടിൽ ആതിരയുടെ ഭർത്താവില്ല എന്ന് മനസ്സിലാക്കി ഇയാൾ മതില് ചാടി വീട്ടിലേക്ക് പ്രവേശിക്കുന്നു. ശേഷം ആതിര ഇയാൾക്ക് ചായ കൊടുക്കുന്നു. ആതിരയെ കൊലപ്പെടുത്താൻ ഇയാൾ തന്നെ കത്തി കൊണ്ടുവന്നിരുന്നു. കത്തി മെത്തയ്ക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചു. ഇതിനിടയിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ശേഷം ഈ ഒരു കത്തി ഉപയോഗിച്ച് ആ ആതിരയെ കഴുത്തിന് കുത്തി കൊലപ്പെടുത്തി എന്നതടക്കമുള്ള നിർണായക മൊഴിയാണ് ഇയാൾ നൽകിയിരിക്കുന്നത്. നിർണായക മൊഴി പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും കൂടുതൽ വിശദാംശങ്ങളൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. എന്തായാലും അതിക്രൂരമായ കൊലപാതകമാണ് കഠിനംകുളത്തെ വീട്ടിൽ സംഭവിച്ചത്. കൊലയ്ക്ക് ശേഷം ഇയാൾ ആതിരയുടെ സ്കൂട്ടറിൽ കടന്നു കളയുകയായിരുന്നു. ശേഷം ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷന് സമീപം സ്കൂട്ടർ ഉപേക്ഷിച്ച ഇയാൾ ട്രെയിനിൽ ഈ കോട്ടയത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നു. കോട്ടയത്ത് ഇയാൾ ഹോം നേഴ്സായി ജോലി ചെയ്തിരുന്ന സ്ഥലത്താണ് മടങ്ങിയെത്തിയത്. അയാളുടെ ബാഗും ഡ്രസ്സും എടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് എത്തിയത് എന്നാണ് വീട്ടുകാർക്കറിയാവുന്നത്. മാത്രമല്ല, ഇതിനിടയിൽ ഇയാൾ ഒരു കീടനാശിനിയുടെ പേര് ചോദിച്ച് ഇത് കഴിച്ചാൽ മരിക്കുമോ എന്നതടക്കമുള്ള സംശയമൊക്കെ ആ വീട്ടുകാരനോട് ഉന്നയിക്കുകയുണ്ടായി. എന്തായാലും പ്രതിയെ പിടികൂടിയത് ആ വീട്ടുകാരുടെയും മാത്രമല്ല നാട്ടുകാരുടെയും ഇടപെടലിലൂടെയാണ്. തീർച്ചയായിട്ടും വളരെ നിർണായകമായ ഒരു ഇടപെടലിലൂടെ തന്നെയാണ് ഈ പ്രതിയെ കുടുക്കാൻ അല്ലെങ്കിൽ പിടികൂടാൻ സാധിച്ചത്. എന്തായാലും കോട്ടയം പോലീസ് കഠിനംകുളം പോലീസ് സംഘത്തിന് പ്രതിയെ കൈമാറിയിട്ടുണ്ട്. ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. തീർച്ചയായിട്ടും ഇനി തെളിവെടുപ്പിന് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ തെളിവെടുപ്പിന് കൊണ്ടുവരും എന്നതടക്കമുള്ള വിവരങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.